സത്യം എത്ര കാലം മറച്ചു വെച്ചാലും അത് മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യുമെന്ന് പണ്ടാരോ പറഞ്ഞിരിക്കുന്ന പോലെ സത്യത്തിന്റെ കാര്യം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കള്ളത്തരത്തിന്റെ മുഖംമൂടികൾ അഴിഞ്ഞു വീണപ്പെടുകയാണ്. അതിന് ഈ പറയപ്പെടുന്ന ആരായാലും ചിലപ്പോൾ ചെയ്ത ആൾ തന്നെ, ഈ കടിച്ച പാമ്പ് തന്നെ വന്ന് വിഷമിറക്കുക എന്ന് പറയുന്ന പോലെ ചെയ്ത ആൾ തന്നെ വന്ന് സത്യങ്ങൾ പറയുന്ന അവസ്ഥ. സത്യമാണോ കള്ളമാണോ നമുക്കിപ്പോഴും അറിയില്ല. എന്നിരുന്നാലും ഇപ്പോൾ ദിലീപിന്റെയും അതിജീവിതയുടെയൊക്കെ വിഷയത്തിൽ പുതിയ വഴിത്തിരിവുകളുമായിട്ട് വെളിപ്പെടുത്തലുകളുമായിട്ട് അതിലെ മുഖ്യപ്രതിയും മുൻപ്രതിയും ഒന്നാം പ്രതിയുമായിട്ടുള്ള പൾസർ സുനി കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തി നമുക്ക് പറഞ്ഞാൽ നമുക്ക് ചിരിക്കേണ്ടി വരും. കാരണം വെളിപ്പെടുത്തിയതാണോ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ, അതായത് ഒളിക്യാമറ വെച്ച് മറ്റൊരു ചാനൽ, പ്രമുഖ ചാനൽ, സാറ്റലൈറ്റ് ചാനൽ ലോകത്തെ അറിയിച്ചതാണോ എന്ന് നമുക്കിപ്പോഴും വിശ്വസനീയമല്ല. കാരണം ആ വീഡിയോ അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. എന്ത് തന്നെ ആയാലും അത് സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെയാണ് പുറത്തായതെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും വാർത്തകളിലൂടെ നമുക്ക് അങ്ങനെയാണ് വ്യക്തമാകുന്നത്. എങ്കിലും അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കുറേയധികം നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. നമുക്കറിയാമായിരുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ഇത് വല്ലാത്തൊരു കോളിളക്കം തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. പൗർണമി, കേട്ടിരുന്നോ വാർത്ത?
വാർത്ത കേട്ടിരുന്നു തീർച്ചയായിട്ടും. പിന്നെ ശരി, ഇതിനകത്തൊരു കാര്യമുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഈ പറയുന്ന നടനെതിരെ കേസ് വന്നു, ജയിലിൽ കിടന്നു 3 മാസത്തിലധികം അല്ലെങ്കിൽ 3 മാസത്തോളം ജയിലിൽ കിടന്നു.
അതെ, യെസ് യെസ് യാ,
അപ്പോൾ യാതൊരുവിധ കാരണങ്ങളോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട തെളിവുകളോ ഇല്ലെങ്കിൽ അങ്ങനെ ഒരാളെ അല്ലെങ്കിൽ ഒരു പ്രമുഖനായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു നടനെ ചുമ്മാ അങ്ങ് പിടിച്ചുകൊണ്ടുപോയി ജയിലിലിടുവോ?
അതെ അതെ അതെ, അതൊരു ചോദ്യമാണ്.
ഇല്ല.
It's A point.
അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ പറയുന്ന പ്രതി വെളിപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം മുൻപ് വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ,
പക്ഷേ പബ്ലിക്കിന് മുന്നിലല്ല എന്ന് മാത്രം. ഇപ്പോഴും സംഭവിച്ചത് അത് തന്നെയാണ്. പബ്ലിക്കിന് മുന്നിൽ വെളിപ്പെടുത്തിയതല്ല, ഒരു വ്യക്തിയോട് പറഞ്ഞത് അവർ തന്നെ പറയുന്നുണ്ട് അവരുടെ ഒളിക്യാമറയിൽ പതിഞ്ഞതാണ് അല്ലെങ്കിൽ പതിപ്പിച്ചതാണ് എന്ന്. അതായത് ഹിഡൻ ക്യാമറയിൽ എടുത്താണ്. അത് കാണുമ്പോൾ ഈ പറയുന്നത് പോലെ അഭിനയിച്ച് പറയുന്നത് പോലൊക്കെ തോന്നുന്നതായിട്ട് പല കമന്റ്സും വരുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ അല്ല. ഈ പറയുന്ന പോലെ ഒളിക്യാമറയിൽ തന്നെ എടുത്തതാണ്. നമ്മൾ ആ ഒരു വൃത്തങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. പക്ഷേ എന്ത് തന്നെയായാലും ഇപ്പോൾ ഈ പറയുന്ന കേസിൽ ഒരു ഇത്രയും 7-8 വർഷത്തോളമായി 2017 ഫെബ്രുവരി 17-ന് നടന്ന സംഭവമാണ്. അതിനുശേഷം ഒരുപാട് കോളിളക്കങ്ങൾ ഈ ഒരു വാർത്തയെ തുടർന്ന് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അതിനുശേഷം ഈ സംഭവത്തിന് ശേഷം അല്ലെങ്കിൽ ജയിലിലായതിനു ശേഷം ഒരു സിനിമ റിലീസ് ചെയ്യുന്ന കാര്യമൊക്കെ ഭയങ്കര ചർച്ചയാവുകയും വിവാദമാവുകയും അതിനെ ബഹിഷ്കരിക്കും എന്നൊക്കെ പറയുകയും അതിനുശേഷം ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമൊക്കെയാണ് ആ ചിത്രം റിലീസ് ചെയ്തത്. അതിനുശേഷം പിന്നെ ഈ നടനെ അങ്ങോട്ട് പ്രത്യക്ഷത്തിൽ വലിയ കാര്യമായിട്ട് കാണാനോ അല്ലെങ്കിൽ ഈ കേസുകളൊക്കെ, അതെ, കേസുകളൊന്ന് തണുത്താറി നിന്നപ്പോൾ പോലും നല്ല സിനിമകൾ കിട്ടുകയോ അല്ലെങ്കിൽ അഭിനയിച്ച സിനിമകൾ അത്ര വലിയ ഹിറ്റ് അടിക്കാതിരിക്കുകയോ ഒക്കെ ആയിരുന്നു.
ആൾക്കാരങ്ങ് വെറുത്തുപോയി അല്ലേ?
പക്ഷേ നല്ല തൻ്റെ ഇടത്തോടുകൂടി അവരുടെ പ്രതീക്ഷകളെല്ലാം മറികടന്നുകൊണ്ട് തന്നെ ഈ അതിജീവിത ഫൈറ്റ് ചെയ്യാൻ തയ്യാറായി. ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഈ കേസുമായി മുന്നോട്ട് പോകുന്നത്. അത് തന്നെയാണ് ഈ പറയുന്ന പൾസർ സുനി എന്ന് പറയുന്ന ഒന്നാം പ്രതി ഇപ്പോൾ വെളിപ്പെടുത്തുന്നതും. ഈ സംഭവം നടക്കുമ്പോൾ എത്ര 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 കാര്യമായിട്ടാണ് പുള്ളി പറയുന്നത്. ഇത് നടക്കുമ്പോൾ അല്ലെങ്കിൽ ഈ വാഹനത്തിൽ വെച്ച് പലതവണ ഈ അതിജീവിത പറഞ്ഞു, ഈ ഒരു അക്രമം നടത്താതിരിക്കുകയാണെങ്കിൽ എത്ര പണം വേണമെങ്കിലും ഞാൻ നൽകാം. ഒരു പെൺകുട്ടി കരഞ്ഞ് അപേക്ഷിച്ചിട്ട് പോലും അവളുടെ മാനം സംരക്ഷിക്കാൻ തയ്യാറാവാത്തവനൊക്കെയാണ് ഈ കാര്യങ്ങളെല്ലാം പച്ചയ്ക്ക് വിളിച്ചു പറയുന്നത്. അവനെയൊക്കെ അവന്റെ വാക്കുകളിൽ എന്ത് വിശ്വാസ്യതയുണ്ട് അറിയില്ല. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഈ ഒളിക്യാമറയ്ക്ക് പിന്നിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞതിൽ അപ്പുറമുള്ള കാര്യങ്ങളും ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ ഭദ്രമായിട്ട് ഇവന്റെ ഈ മൊഴികളെല്ലാം ഉണ്ട്. അതില്ലാത്ത പക്ഷം ഒരിക്കലും ഈ നടനെ ജയിലിലിടാനോ അല്ലെങ്കിൽ ഈ നടനെതിരെയുള്ള മറ്റു ശക്തമായ തെളിവുകൾ ഉടനടി കണ്ടുപിടിക്കാനോ ശേഖരിക്കാനോ ഒന്നും സാധിക്കില്ല. പക്ഷേ ആ 3 മാസക്കാലം ജയിലിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ 8ാം പ്രതിയായി ചേർത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എതിരെ തെളിവുകൾ ഒരുപാട് വന്നിരിക്കാം. പിന്നെ പല രീതിയിലുള്ള അഭ്യൂഹങ്ങളും വരുന്നുണ്ട്. പാവ മനുഷ്യനാണ്, അദ്ദേഹത്തിനെ കുടുക്കിയതാണ്, അല്ലെങ്കിൽ മറ്റാരെയോ സംരക്ഷിക്കുകയാണ്. എന്തിനു മറ്റാരെയെങ്കിലും സംരക്ഷിക്കണം? അപ്പോൾ ഈ പറയുന്ന പ്രതി പറയുന്ന പശ്ചാത്തലത്തിലാണെങ്കിൽ ഈ ഒരു പ്രതികാരം അല്ലെങ്കിൽ ഒരു പക തന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഈ പറയുന്ന അതിജീവിത ഇടപെട്ടു എന്നുള്ളൊരു സാഹചര്യം വരുന്നു. അവരെ ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതി, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അക്രമം നടത്തുമ്പോൾ അവർ പേടിച്ച് പിൻവാങ്ങി ഒരു മൂലയ്ക്ക് കഥ അടച്ചിരുന്നോളും എന്ന് തെറ്റിദ്ധരിച്ചു പോയി. പക്ഷെ അതല്ല അവിടെ സംഭവിച്ചത്. എന്താണോ അന്ന് ചെയ്യാൻ നിങ്ങൾ പ്ലാൻ ചെയ്തത്, ആ ഒരു സംഭവത്തിന് ശേഷം യഥാർത്ഥത്തിൽ അതിജീവിതയ്ക്ക് ഫുൾ സപ്പോർട്ട് ലോകം മുഴുവൻ കൊടുത്തു. പക്ഷേ നിങ്ങൾ ഒറ്റൊരാൾ മാത്രമാണ് കോർണർ ചെയ്യപ്പെട്ടതും നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടങ്ങൾ സംഭവിച്ചത്. ഇപ്പോൾ പോലും ഈ കാര്യങ്ങൾ കോടതി വിധി പറയാൻ നിൽക്കുന്ന ഈ സമയത്ത് ശരിക്കും തോന്നുന്നു, ശരിക്കും ഈ കോടതി വിധി 2024 ഒക്ടോബർ ആ ഒരു കാലഘട്ടത്തിലൊക്കെ പറയേണ്ടതായിരുന്നു.
അതെ,
പിന്നെയും പല വെളിപ്പെടുത്തലുകളും നമുക്കറിയാം. ഇപ്പം മരിച്ചുപോയ ബാലചന്ദ്രകുമാർ അടക്കം പല ഇമ്പാക്റ്റുകൾ ഈ കഥയ്ക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന കേസിന് വഴിത്തിരിവുകൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. ആദ്യം തന്നെ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ വാർത്ത പുറത്തുവിട്ട പ്രമുഖ ചാനൽ, ഈ ചാനൽ തന്നെയാണ് തുടക്കം മുതൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന് ഈ ഒരു കാര്യത്തിന് വേണ്ടി നീതി നേടാനായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പല വെളിപ്പെടുത്തലുകളും ഇതുമായി ബന്ധപ്പെട്ടുള്ളത് വരുന്നതും ആദ്യം വരുന്നതും ഈ ചാനലിൽ തന്നെയാണ്.
ഓക്കെ.
എന്ത് തന്നെ ആയാലും അന്ന് ഈ ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന വ്യക്തി ഈ നടൻ ദിലീപിന്റെ വീട്ടിൽ നിന്ന് താൻ നേരിട്ട് കണ്ട കാര്യങ്ങളാണ് വെളിപ്പെടുത്തിയത്. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ മരിച്ചുപോയി, ക്യാൻസർ ബാധിതനായി ഈ അടുത്തിടെയാണ് മരിച്ചത്.
അദ്ദേഹം മരിച്ചു പോയല്ലേ?
എന്ത് തന്നെ ആയാലും ആ വെളിപ്പെടുത്തലുകളുടെയൊക്കെ പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള അന്വേഷണം തന്നെയാണ് അന്നും നടന്നത്. അതായത് വലിയ രീതിയിലുള്ള അന്വേഷണം നടത്താൻ മാത്രമുള്ള കണ്ടന്റ് അല്ലെങ്കിൽ കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞു കൊടുത്തിരുന്നു, എതിരായിട്ടുള്ള തെളിവുകൾ. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് കേസ് വീണ്ടും വാദം തുടർന്നുകൊണ്ടേയിരുന്നു. പിന്നെയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും അങ്ങനെ ഈ മെമ്മറി കാർഡിന്റെയൊക്കെ കാര്യങ്ങളാണല്ലോ പറയുന്നത്. എന്ത് തന്നെ ആയാലും ഇപ്പോൾ ഈ പറഞ്ഞ വ്യക്തി വലിയ കോളിളക്കം സൃഷ്ടിക്കും, അല്ലെങ്കിൽ വീണ്ടും അന്വേഷണം. ശരിക്കും പറഞ്ഞാൽ ഒന്നെങ്കിൽ ഇത് ഒരു തരത്തിലുള്ള രക്ഷപ്പെടലാവാം. കാരണം ഒരുപക്ഷെ വിധി പറയാനിരിക്കെ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തലുകൾ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വരുമ്പോൾ വീണ്ടും അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നീണ്ടുപോവുകയോ, ഒന്നെങ്കിൽ അതായിരിക്കാം. ആ അത്രയും കാലം കൂടി ഇയാൾക്ക് വെളിയിൽ നിൽക്കാൻ സാധിക്കുമല്ലോ.
അതെ അതെ, ഇനി
അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഊരിപ്പോവാനായിരിക്കാം, അല്ലേ ശരിയാ?
അതെ അതെ അതെ. കാരണം ഇപ്പോൾ ഇത് ആരും പ്രതീക്ഷിക്കാവുന്ന ഒരു സമയത്താണ് പൾസർ സുനിയുടെ ഒരു ഒളിക്യാമറ വെച്ചുള്ള പരിപാടിയുമായിട്ട് നമ്മുടെ സാറ്റലൈറ്റ് ചാനൽ ഇറങ്ങുകയും കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് ആ ചാനൽ പോലും വേറെ വാർത്തകളൊന്നും റിപ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും അതൊക്കെ സൈഡിലേക്ക് ഒതുക്കിക്കൊണ്ട് ഇതാണ് മെയിനായിട്ട് സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ അത് ഇതെല്ലാവർക്കും പച്ചയായ ഈ പറഞ്ഞ പോലെ പകൽ പോലെ വ്യക്തമായിരുന്നു പല കാര്യങ്ങളും അതിനകത്ത്. പൗർണമി നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം കേസ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഒരുപക്ഷെ പൾസർ സുനി ഇതെല്ലാം വെളിപ്പെടുത്തിയിട്ടുണ്ടാവും. ഇതൊക്കെ ജനങ്ങൾ അറിയുന്നത് ഇപ്പോഴാണ്.
അപ്പോഴും അതിൽ പറയപ്പെടുന്ന രഹസ്യം എന്ന് പറഞ്ഞെങ്കിൽ അതിൽ പറയപ്പെടുന്ന ഒരു സത്യമെന്ന് പറഞ്ഞാൽ ഇതിന്റെ പിന്നിൽ ദിലീപ് തന്നെയാണെന്നാണ് പൾസർ സുനി പറയുന്നത്. ഏതാണ്ട് 1.5 കോടിയുടെ കൊട്ടേഷൻ, 2 കോടിക്കടുത്തുള്ള കൊട്ടേഷനാണ് കൊടുത്തത്. അവളെ നീ ബലാത്സംഗം ചെയ്യണം അല്ലെങ്കിൽ റേപ്പ് ചെയ്യണം, ആ അതിജീവിതയെ ചെയ്യണമെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. നമ്മളൊക്കെ കരുതിയിരുന്ന ഒരുപക്ഷെ ദിലീപ് ആണ് ഇതിൽ പെടുത്തിയെങ്കിൽ വൈരാഗ്യം കൊണ്ട് ദിലീപ് ഒരുപക്ഷെ അവളെ ഒന്ന് പേടിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, അവളെ റേപ്പ് ചെയ്യണം, അതുകൂടാതെ ആ സീനുകൾ തങ്ങൾക്ക് കിട്ടണം, മെമ്മറി കാർഡ് തന്നെ കിട്ടിയിരിക്കണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞു കൊടുത്തിരുന്നത്.
അതെ, അത് ഒരു തവണയല്ല, പല തവണ, ഏകദേശം 2 മണിക്കൂറോളം.
പലതവണ 2 മണിക്കൂർ കൊച്ചി സിറ്റിയുടെ പോലീസിന്റെ, കൊച്ചി പോലീസിന്റെ മൂക്കിൻ തുമ്പത്തൂടെയാണ് ആ വാഹനം സീപോർട്ട് എയർപോർട്ട് റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയത്. ഇതെല്ലാം കൂടെ ചേർന്ന് എനിക്കൊരു പണിയാണ്, കൊട്ടേഷനാണെന്ന് മനസ്സിലാക്കിയ മൊമെന്റിൽ തന്നെ അതിജീവിത, ഇവർക്കൊക്കെ പൈസയാണല്ലോ ആവശ്യം. അവരും ആ സമയത്ത് പ്രശസ്തയായ നടിയാണ്, ഒരുപാട് പടങ്ങൾ ഹിറ്റടിച്ച് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അവരെ അപേക്ഷിച്ചു, ഞാൻ എന്ത് വേണമെങ്കിലും തരാം, പൈസ തരാം, നിങ്ങൾ ദേവി ഇത് എന്നോട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ അവനത് ചെയ്തു. പക്ഷേ എന്ത് തന്നെ ആയാലും അവിടെ ട്വിസ്റ്റ് സംഭവിച്ചത് ഈ പറയപ്പെടുന്ന അതിജീവിത കാണിച്ച ധൈര്യമാണ്. ഇനി ഒരാൾക്കും ഒരു നടിയോടും ഒരു സ്ത്രീയോടും ഒരുത്തനും ഇങ്ങനെ ചെയ്യരുതെന്നുള്ള ഒരൊറ്റ അഭിനിവേശത്തിന്റെ പുറത്താണ്, ആഗ്രഹത്തിന്റെ പുറത്താണ് സ്വന്തം ആത്മാഭിമാനത്തെ പിച്ചു ചീന്തിയിട്ടും അവളത് പുറത്തു പറയാൻ തയ്യാറായി. അവിടെയാണ് ഈ പറയപ്പെടുന്ന പ്രമുഖ നടന് പിഴച്ചു പോയത്. അവൻ വിചാരിച്ചില്ല. പ്രത്യേകിച്ചും നമ്മളൊന്ന് സ്വാഭാവികമായിട്ട് ചിന്തിച്ചില്ല, നമ്മൾ അതിപ്രശസ്തിയായി നിൽക്കുന്നു, നമ്മളെ ഒരുത്തൻ മോശമായിട്ട് അബ്യൂസ് ചെയ്യുന്നു, നമ്മളത് ഒളിപ്പിക്കുന്നു. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ വാർത്തകൾ നിറയും, പിന്നെ ആൾക്കാർ ഒരാൾ പറയുന്ന സത്യത്തിന്റെ മുഖം മാത്രമല്ല മാധ്യമങ്ങൾ എപ്പോഴും പറയും, വളച്ചൊടിച്ച കഥകൾ എല്ലായ്പ്പോഴും പറയും, അവിടെയൊക്കെ പേരുകൾ വലിച്ചടയ്ക്കപ്പെടും, കരിയറിന് പ്രശ്നം ഉണ്ടാകും. ഇതൊക്കെ ഓർത്ത് അവൾ മിണ്ടാതിരിക്കുമെന്നാണ് ദിലീപ് കരുതിയത്. പക്ഷെ അവൾ മിണ്ടാതിരുന്നില്ല. അവളുടെ കരിയർ നശിച്ചാലും ഇനി അവളുടെ ജീവിതം തന്നെ നശിച്ചാലും അവൾ മരിക്കേണ്ടി വന്നാലും അതെല്ലാം അവൾ പുറത്തു പറയുന്നു. ഒരു 6 മാസത്തിന് ശേഷം ആ പെൺകുട്ടി അവരുടെ പേര് വരെ വെളിപ്പെടുത്തി വന്ന് ഇൻസ്റ്റാഗ്രാമിൽ വന്ന അവരുടെ പേര്. അങ്ങനെയാണ് ഈ അതിജീവിത എന്നുള്ള പേര് ടാഗ് ലൈനിൽ നമുക്ക് വരാം. അതുവരെ നിർഭയയായിരുന്നു നമുക്ക്. പക്ഷെ അതിജീവിത എന്ന് പറയുന്നത് അവൾ ഫൈറ്ററാണ്. ഒരുപാട് ആൾക്കാർ സിനിമയിലുള്ളവരും പിന്നിലുള്ളവരും പ്രമുഖ നടന്മാരും ഒക്കെയും അവരോടൊപ്പം നിന്നു. ജനങ്ങൾ മുഴുവൻ ഇന്ന് അവർക്കൊപ്പമാണ്. അവരിന്ന് സിനിമയിലധികം സജീവമല്ല, എന്നാലും ഇനാഗുറേഷൻ വരെയായാലും സർക്കാരിന്റെ പ്രോഗ്രാംസിലൊക്കെ ആയാലും മുഖ്യാതിഥിയായിട്ട് വിശിഷ്ടാതിഥിയായിട്ട് ഈ പറയപ്പെടുന്ന അതിജീവിതയെ വിളിക്കാറുണ്ട്. അത് അവരുടെ വിജയമാണ്. ഒരുപക്ഷെ സത്യം അവരുടെ ഭാഗത്ത് തന്നെയാണ്. ഈ പറയപ്പെടുന്ന മാൽ പ്രാക്ടീസുകൾ നമ്മൾ ഇതുവരെ കേൾക്കാത്ത മെമ്മറി കാർഡൊക്കെ എൻക്രിപ്റ്റഡ് പലവട്ടം ഹൈക്കോടതിയുടെ അല്ലെങ്കിൽ കോടതിയുടെ കീഴിലിരിക്കുന്ന അവരുടെ സർവേലൻസിലിരിക്കുന്ന മെമ്മറി കാർഡുകൾ മാൽ ഫംഗ്ഷൻ ചെയ്യുക, അതൊക്കെ എന്ത് തോന്നിയവാസമാണ്.
അതെ,
അതൊക്കെയാണ് ഇവിടെ പൾസർ സുനി വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിപ്പോ ഈ പറയപ്പെടുന്ന സാറ്റലൈറ്റ് ചാനൽ ചെയ്ത സ്റ്റിംഗ് ഓപ്പറേഷന്റെ ഫലമായിട്ടുണ്ടെങ്കിൽ ഇത് ജനങ്ങൾ അറിയേണ്ടത് തന്നെയായിരുന്നു. കാരണം എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ പറയപ്പെടുന്ന നടൻ ദിലീപ് എന്ന നടനെ ജനപ്രിയ നായകനായി നിന്ന് കത്തി നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അടി കിട്ടുന്നത്. അദ്ദേഹത്തിന് അടി കിട്ടിയതല്ല, അദ്ദേഹം തന്നെ വടി വെട്ടി കൈ കൊടുത്താണ്. അങ്ങനെ എങ്ങനെ അദ്ദേഹത്തിന് ചിന്തിക്കാൻ സാധിക്കുന്നു? ശരിയാണ് അദ്ദേഹം ആരോപിക്കുന്നത്, അദ്ദേഹം ഇവർ നേരിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ അദ്ദേഹം ആരോപിക്കുന്നത് അദ്ദേഹത്തിന്റെ കുടുംബം തകർത്തത് ഈ പറയപ്പെടുന്ന അതിജീവിതയാണ്. അതിനുള്ള ശരി, ഈ ലോകത്തുള്ള സിനിമാ നടന്മാരുടെ അല്ലെങ്കിൽ പ്രമുഖരായ ആൾക്കാരുടെയൊക്കെ കുടുംബം സ്റ്റേബിൾ ആയിട്ടാണോ പോകുന്നത്?
അത് തകരാത്ത ഏതെങ്കിലും സ്റ്റേബിളായിട്ട് പോകുന്ന ഒറ്റ ഭാര്യ മാത്രമായിട്ട് കഴിയുന്ന ഏത് നടനെയോ നടിയോ ഭർത്താവിനെ മാത്രമായിട്ട് കഴിയുന്ന എത്ര എത്ര നടന്മാരെയോ നടിമാരെയോ നമുക്ക് കണ്ടെത്താൻ സാധിക്കും? മിക്കവരും സെക്കൻഡ് മാരേജ്, തേർഡ് മാരേജ് ചെയ്യുന്നവരാണ്, ലിവിങ് ടുഗദർ ഉള്ളവരുണ്ട്, ഡിവോഴ്സ് ഉള്ളവരുണ്ട്. അപ്പോൾ ദിലീപിനെ മാത്രമല്ല, തകർന്നു പോകാൻ മാത്രം ചെയ്താൽ പോലും ഒരു പെണ്ണിനോട് എങ്ങനെയാണ് ഒരു ബലാത്സംഗ കൊട്ടേഷൻ കൊടുക്കാനുള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് ദിലീപ് എന്ന നടൻ ചെന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് സങ്കടം വരുന്നത്. ദിലീപ് ചെയ്തതോ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അദ്ദേഹത്തെ കണ്ടത്, നമ്മുടെ ആ ഒരു സ്വന്തം ചേട്ടനായിട്ട് അല്ലേ? നമ്മളൊക്കെ അദ്ദേഹത്തിന്റെ പടം എന്നും കാണുമ്പോഴും കാണണ്ടെന്ന് വിചാരിച്ചാലും അറിയാതെ ചിരിക്കും. നമ്മളെന്നും റിലാക്സ് ചെയ്യാൻ കണ്ടിരുന്ന മലയാളികൾ ഹൃദയത്തോടെന്നല്ല ആത്മാവിൽ കൊണ്ടു നടന്നൊരു നടനാണ്. മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ കഴിഞ്ഞാൽ തൊട്ടടുത്ത് നിന്നിരുന്നൊരു മനുഷ്യൻ. ഇനി സിനിമാ ഫീൽഡിൽ എന്ത് വൈരാഗ്യമോ എന്ത് പടലപ്പിണക്കങ്ങളോ എന്ത് മത്സരബുദ്ധിയോ ആയിക്കോട്ടെ, പക്ഷെ ജനങ്ങളുടെ ഹൃദയത്തിൽ ജനപ്രിയ നായകൻ തന്നെയായിരുന്നു അദ്ദേഹം. ഒരുപാട് കഷ്ടപ്പെട്ട് വന്ന, പിന്നിൽ നിന്നുകൊണ്ട് ഒരു എല്ലനായിട്ട് നിന്നിട്ട് പിന്നീട് നല്ല മീശമാധവനായിട്ട് വന്നുകൊണ്ട് ജനങ്ങളിലേക്ക് ഓടിക്കയറിയ, ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച ആ മനുഷ്യൻ എങ്ങനെ ഇങ്ങനെ തരം താണ് ചിന്തിക്കാൻ സാധിച്ചു എന്നിടത്തുനിന്നാണ് മലയാളികൾക്ക് അദ്ദേഹത്തോട് വെറുപ്പ് തുടങ്ങുന്നത്. ഇന്നും നല്ലതായിട്ടും അദ്ദേഹത്തിന്റെ പടങ്ങൾ ഹിറ്റാവാത്തതിന്റെ കാരണം മലയാളികൾ നിസ്സഹകരണം കാണിക്കുന്നതുകൊണ്ടാണ്. ഒരു നടൻ ചിലവർ പറയാറുണ്ട്, ചിലവർ അഹങ്കാരത്തോടെ ഇന്റർവ്യൂവിൽ ഇരുന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, എൻ്റെ അഭിനയം മാത്രം നിങ്ങൾ കണ്ടാൽ പോരെ, എൻ്റെ അഭിനയത്തെക്കുറിച്ച് നിങ്ങൾ എൻ്റെ പേഴ്സണൽ ലൈഫ് നിങ്ങൾ നോക്കണ്ട. അങ്ങനെയല്ല, നടനും രാഷ്ട്രീയ നടന്മാരെന്ന് പറഞ്ഞാൽ ജനങ്ങൾ വളർത്തുന്നവരാണ്, അല്ലെങ്കിൽ നടിമാർ. തീർച്ചയായിട്ടും അവർ കാണി അവരുടെ മോറൽ സൈഡ്, അവർ കള്ളു കുടിക്കുന്നോ കഞ്ചാവ് കുടിക്കുന്നോ അല്ല, മറിച്ച് അവരുടെ മോറൽ സൈഡ് അത് പക്കയായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ തന്നെയാണ് മലയാളികൾ. മറ്റുള്ളവരുടെ കാര്യം നമുക്കറിയില്ല, പക്ഷെ മലയാളികൾക്ക് അത് ഇമ്പോർട്ടന്റ് തന്നെയാണല്ലേ പൗർണമി?
പിന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ പറയുന്ന കാര്യത്തിലാണെങ്കിലും ഇപ്പം നിലവിൽ ഈ വെളിപ്പെടുത്തലുകൾ ഇനി കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം.
അതെ അതെ
കാരണം ഓൾറെഡി ഇതെല്ലാം പോലീസിന്റെ പക്കലുള്ള മൊഴികളും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളും നടന്നു വരുന്നതുമാണെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും പുതിയ വെളിപ്പെടുത്തൽ. ഒരു കാര്യം പറയാനുണ്ട്, പ്രത്യക്ഷത്തിൽ ആദ്യമായിട്ടാണ് ഇതിലൂടെ ദിലീപിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഈ പറയുന്ന പൾസർ സുനി പറയുന്നത്.
അതെ.
അല്ലെങ്കിൽ പോലീസിനോട് എഗെയിൻസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, പക്ഷേ പബ്ലിക്കിൽ അല്ലെങ്കിൽ പൊതുമധ്യത്തിൽ പണ്ട് ജയിലിനകത്ത് നിന്ന് കത്തെഴുതിയതടക്കമുള്ള പല കാര്യങ്ങളും പരാമർശിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് സമയപരിധി പരിമിതി ഉള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കീറി മുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്ത് തന്നെയായാലും അതിജീവിതയ്ക്ക് നീതി കിട്ടണം എന്ന് തന്നെയാണ് അറ്റ് the എൻഡിൽ നമ്മളും ഈ പറയുന്ന പ്രമുഖ ചാനലും അതുപോലെ തന്നെ ഈ മലയാളികൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് എത്രയും വേഗം തന്നെ നേടാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.